ഇത് പ്രിയ ചേച്ചി. പ്രിയ ചേച്ചി ഒരു 13 ദിവസമായിട്ട് ജീവനത്തിൽ നമ്മളോടൊപ്പം ഉണ്ട്. ഇന്ന് 13 ദിവസത്തെ ഇവിടുത്തെ ചികിത്സ എന്നല്ല, ഇവിടുത്തെ വാസം കഴിഞ്ഞിട്ട് ഇന്ന് തിരിച്ചു പോവുകയാണ്. എന്തൊക്കെയാണ് എക്സ്പീരിയൻസുകൾ എന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തൂ.
ഞാൻ പ്രിയ, തൃശ്ശൂരിൽ നിന്നാണ്.
എത്ര വയസ്സായി?
57 വയസ്സ്.
ഓക്കെ. എന്തൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ജീവനത്തിലെത്തിയത്? ബേസിക്കലി ഒരു ജേർണലിസ്റ്റാണ്, പക്ഷേ ജേർണലിസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നില്ല. പ്രാക്ടീസ് ചെയ്തത് വേറെ പലതൊക്കെയാണ്. ഓക്കെ, എന്തായാലും എഴുത്തും വായനയൊക്കെ തന്നെയാണ് ആളുടെ മേഖല.
ഞാനൊരു റീജുവനേഷനാണ്, ഡീടോക്സിഫിക്കേഷനാണ് ഉദ്ദേശിച്ചത്. സത്യത്തിൽ എനിക്ക് ജീവനത്തെ പറ്റിയിട്ട് കാര്യമായ വിവരമില്ല. എൻ്റെ ചേച്ചി മായ, അവൾ ആണ് ഇതിൻ്റെ ഒരു ആരാധിക.
ഉവ്വ്. പ്രകൃതി ചികിത്സയെ കുറിച്ചിട്ടും കാര്യമായിട്ടുള്ള അറിവില്ലാതെയാണ് ഇവിടെ എത്തിയത്.
അപ്പോൾ ചേച്ചി അറിവില്ലായിരുന്നു. പക്ഷേ എനിക്കൊരു ഡീടോക്സിഫിക്കേഷൻ ആവശ്യമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിലേക്ക് അവൾ ചൂണ്ടി. പിന്നെ സമയവും ഇതും എല്ലാം ഒത്തുവരാനുള്ള പ്രശ്നം ഉണ്ടായിരുന്നത്.
ഉവ്വ്.
അപ്പോൾ അത് സമയമൊക്കെ ഒത്തു വന്നപ്പോൾ അപ്പോൾ പിന്നെ വേഗം അതിലേക്ക് വന്നു.
കേറി. ഓക്കെ.
അപ്പോൾ വന്നിട്ടുള്ളതിൽ വെച്ചിട്ട് എനിക്ക് ഈ ഹോംലി ആയിട്ടുള്ള പ്ലേസ് വളരെയധികം ഇഷ്ടമായി.
ഉവ്വ്.
ഇവിടെ എല്ലാവരും ഒരു കുടുംബം തന്നെ ആയിട്ടുള്ളതാണ്. ഡോക്ടേഴ്സ് ആയാലും ശരി, സ്റ്റാഫായാലും ശരി, ബാക്കി വരുന്ന ആൾക്കാരായാലും ശരി, എല്ലാവരും ഒരേ കുടുംബം. അത് പെട്ടെന്ന് മിങ്കിളാവുന്നുണ്ട്.
ഉവ്വ്.
അതിന് ഈ കുട്ടികളൊക്കെ നല്ലപോലെ സഹായിക്കുന്നുണ്ട്. നമുക്കൊരു ബുദ്ധിമുട്ടും.
പെട്ടെന്ന് തന്നെ പ്രിയ ചേച്ചിക്ക് അതിലൊരു ടീം ലീഡർ ആവാനും പറ്റിയിട്ടുണ്ട്.
അയ്യോ,
ഇവിടെ അങ്ങനെ ഒരു വർത്തമാനമുണ്ട്.
വെറുതെ ഡോക്ടറെ,
അയ്യോ, പ്രിയ വന്നില്ലേ? പ്രിയ വന്നിട്ട് മതി.
വെറുതെ ഡോക്ടറെ, എല്ലാവർക്കും കഴിവ് തന്നെ. അപ്പോൾ ഞാൻ ഇത്തിരി സംസാരിക്കുന്നുള്ള തെറ്റേ ഉള്ളൂ,
ഓ, അങ്ങനെ ഒരു ദുശീലം മാത്രമേ ഉള്ളൂ. ഓക്കെ.
വേറെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് തന്നെ 2-3 കാര്യങ്ങൾ ഇവിടെ അത്ഭുതപ്പെടുത്തി. ഒന്ന്, വിശപ്പ് വേഗം ഇല്ലാതെയായി.
ഉവ്വ്.
അത് എന്ത് ട്രിക്കാണെന്ന് ഇപ്പോഴും ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടില്ല.
ഉവ്വ്. അത് ശരീരത്തിൻ്റെയാണ് ആ സൂത്രപ്പണി.
ആ സൂത്രപ്പണി എനിക്ക് മനസ്സിലായില്ല. വേഗം തന്നെ
വിശപ്പൊക്കെ പോയി.
വന്നപ്പോൾ തൊട്ടുള്ള ഭക്ഷണം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദിവസം ഫുള്ളായിട്ടുള്ള മീലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ മീല് വളരെയധികം കൂടുതലായിരുന്നു എനിക്ക്.
ഉവ്വ്.
ആൾക്കാർക്കൊരു തോന്നലുണ്ട് ഇവിടെ വന്ന ഭക്ഷണമേ കിട്ടില്ല എന്നുള്ളത്.
ആ, അതെ.
ആ കിട്ടണ ഭക്ഷണം ഭയങ്കര കൂടുതലായിരുന്നു.
ആ.
എന്ത് ചെയ്യണം എന്നറിയാത്രയധികം കൂടുതലായിരുന്നു.
ഉവ്വ്.
നല്ല ടേസ്റ്റിയുമായിരുന്നു. ഒരു വ്യത്യാസവും തോന്നുന്നില്ല അതിൻ്റെ.
പക്ഷെ ഇവിടുത്തെ പാചക രീതിയൊക്കെ വ്യത്യാസമാണെന്ന് അറിയാം.
അറിയാം, രുചിയിൽ വ്യത്യാസം തോന്നുന്നില്ല.
രുചിയിൽ വ്യത്യാസം തോന്നുന്നില്ല.
പിന്നെ ഒരു ചതി ഉണ്ടായിരുന്നു. ഉടനെ തന്നെ ഞായറാഴ്ച പാചക കളരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണ കണ്ടു. പക്ഷെ അപ്പോഴത്തേക്ക് ഞാൻ ഫാസ്റ്റിങ്ങിൽ കയറിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. 10-11 നേരം കറിയൊക്കെ കണ്ട് തന്ന് തൃപ്തിപ്പെടേണ്ടി വന്നു.
അതുകൊണ്ട് കണ്ട് കണ്ട് കഴിക്കാതിരുന്നു. പിന്നെ ഈ ഫാസ്റ്റിങ്ങിൽ കയറി കഴിഞ്ഞാൽ ഈ വിശപ്പുണ്ടാവാതിരിക്കും, തളർച്ചയില്ലാതിരിക്കും എന്നുള്ളതും ഒരു അത്ഭുതം ആയിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്തിരുന്നു.
അതെ, രാവിലെ തൊട്ട് രാത്രി വരെയും
രാത്രി വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ യോഗയോ പിന്നെ നടക്കാൻ പോവുക, പിന്നീടുള്ള സെൽഫ് മസാജ്, അതായത് ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല.
സെൽഫ് മസാജ്, അങ്ങനെയുള്ള.
അത് വളരെ അത്ഭുതകരമായ കാര്യം.
അതെ അതെ
അപ്പം ഇവിടെ നമ്മൾ പുറത്ത് നമ്മൾ ഒരു രാവിലെ ഒരു ഭക്ഷണം കഴിച്ചില്ല, ഉച്ചയ്ക്ക് അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ തളർച്ചയായി, പിന്നെ സാധാരണയാണെങ്കിൽ പിന്നെ തലവേദനയായി, പിന്നെ എനർജി ഇല്ലാണ്ടാവും.
അതെ അതെ സാധാരണ നമുക്ക് വീട്ടിലൊക്കെ. അതെ.
അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോഴത്തേക്കും എല്ലാവരും പറയും അത് ഭക്ഷണം കിട്ടാണ്ടായതിനാണ് തളർച്ചയാണ്, അപ്പോൾ ഒരു മരുന്ന് കഴിച്ചോളൂ.
ആ,
എന്നിട്ട് അത് ഇപ്പോൾ ഒരു തരത്തിലുള്ള ഇത് ആവശ്യമില്ലായിരുന്നു.
ഇവിടെ നമ്മൾ കംപ്ലീറ്റ് ഒരു ദിവസം മുഴുവൻ വെള്ളം മാത്രം അല്ലെങ്കിൽ ഇത്തിരി ഇളനീരൊക്കെ കുടിച്ചിരുന്നിട്ടും ഒരു കുഴപ്പമില്ലാതെ, ക്ഷീണമില്ല, എത്രയോ ദൂരം നടക്കാനായിട്ട് പോകുന്നു, ഇവിടെ പുഴ കാണാൻ പോകുന്നു, ഇവിടെ രാത്രിയിൽ തലകുത്തി മറിഞ്ഞ് കളിക്കുന്നു.
ഇനി ഒരു കുഴപ്പമില്ല. ആ, പുഴയൊക്കെ കാണാൻ പോണു, തലകുത്തി മറിഞ്ഞ് കളിക്കുന്നു,
അതെ അതെ.
എന്നിട്ടൊന്നും ഒരു കുഴപ്പം പറ്റണില്ല. എനിക്കൊരു ആറാമത്തെ ദിവസമാണ് ഇത്തിരി കണ്ണിലിരുട്ട് കയറുന്ന പോലെ ഇത്തിരി ഒരു തളർച്ച പോലെ തോന്നി.
ഉവ്വ്.
അപ്പോൾ ഡോക്ടറും ഇവിടെ ഞാൻ കാണുന്നുണ്ട്, ക്രൈസിസ് ക്രൈസിസ് എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. അതിൽ കുറേ പേർക്ക് രോഗങ്ങൾ, ആ ഫാസ്റ്റിംഗ് ക്രൈസിസുകൾ കൂടെയുള്ളവർക്ക് ചിലർക്ക് കുറച്ച് ക്ഷീണം വരുന്നത്, പുറം വേദന വരുന്നു, മറ്റേതൊക്കെ കാണുന്നത്.
നമ്മൾ ക്ലാസ്സിൽ തന്നെ പറയുന്നുണ്ട് എന്തൊക്കെയാണ് ക്രൈസിസുകൾ ഉണ്ടാവുക. ക്ഷീണം വരുന്നു,
അപ്പോൾ എനിക്ക് വന്നത് കുറച്ചൊരു ക്ഷീണം വന്നു. പക്ഷെ അത് ഉച്ചയായപ്പോഴത്തേക്കും അത് ശരിയായി, അവസാനിച്ചു.
അവസാനിക്കുകയും ചെയ്തു. കുറച്ച് മണിക്കൂറുകളാണ് ഒരു ക്ഷീണം വന്നത്, അതും ആറാമത്തെ ദിവസം.
ആറാമത്തെ ദിവസം ഒരു 3-4-5 മണിക്കൂർ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ഉവ്വ്.
അത് കഴിഞ്ഞ് ശരിയായി കഴിഞ്ഞ് എനിക്ക് അല്ലെങ്കിൽ ഉച്ച തിരിഞ്ഞാൽ ഈ ഇത് എടുക്കുന്ന ദിവസം രാവിലത്തെ ഒരു ബുദ്ധിമുട്ടും തോന്നാറില്ല.
അതെ അതെ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഓണായി വരികയായി, എനർജിയായി.
ഓണായി, എല്ലാം ഓണായി, എല്ലാം ഓണായി. പിന്നെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഓക്കെ.
പിന്നെ ഇവിടെ മസാജ് എടുത്തിരുന്നു.
ഉവ്വ്
അത് നല്ല റിലാക്സിങ് ആണ്, നല്ല സുഖമായിരുന്നു അത്.
ഉവ്വ്.
എനിക്ക് സാധാരണ എണ്ണ ഇഷ്ടമില്ലാത്ത ആളാണ്, എന്നിട്ടും ഞാൻ ട്രൈ ചെയ്തു.
എണ്ണയിൽ കുളിച്ച്. ഓക്കെ.
എണ്ണയിൽ കുളിച്ചിട്ടുള്ള ആളാണ്, അതെനിക്കിഷ്ടമായിരുന്നു. പിന്നെ ഇവിടെ ഇപ്പം അത് കഴിഞ്ഞിട്ട് പോന്നു, നല്ലൊരു ഉന്മേഷമുണ്ട്. പിന്നെ റീജുനേറ്റഡ് ആയിട്ടുള്ള തോന്നലുണ്ട്.
ഉവ്വ്.
പിന്നെ കുറച്ചുകൂടെ എനർജി തോന്നുന്നുണ്ട്.
മെന്റലി എത്രത്തോളം മാറ്റം ഉണ്ടായി?
മെൻ്റലി റിലാക്സ്ഡ് ആയിട്ടുണ്ട്.
ഇമോഷണലി?
പിന്നെ നമുക്കൊരു നല്ലൊരു എൻലൈറ്റ്മെൻ്റാണ്. കണ്ടമാനം കാര്യങ്ങളിലേക്ക് പുതിയൊരു അറിവ്. ഇത്രയും കൊല്ലം ജീവിച്ചപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ പല കാര്യങ്ങളും മാറ്റിപ്പൊളിച്ചെഴുതുന്ന ചിന്താഗതികളിലേക്ക് വരുന്നു. ഭക്ഷണത്തിൻ്റെ ക്രമങ്ങൾ, പിന്നെ അതിൻ്റെ തമ്മിലുള്ള കോമ്പിനേഷൻസ്, അത് ഭയങ്കര റിവലേഷനായിരുന്നു.
ഉവ്വ്.
അപ്പോൾ അതൊക്കെ ഇനി അത് എങ്ങനെയാണെന്നുള്ള മനസ്സിലാക്കി വരണു. ഇനി പതുക്കെ പതുക്കെ അത് ശരിയാവുള്ളൂ.
ഉവ്വ്.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രാക്ടീസിൽ പൊളിച്ചെഴുതുന്നുള്ളത്.
അതെ അതെ അതെ. ഇത്രയും കാലത്തെ ഒരു പ്രാക്ടീസിനെ പൊളിച്ചെഴുതുക എന്ന് പറയുമ്പോൾ സമയമെടുക്കും.
അപ്പോൾ അതിൻ്റെ ഇതുണ്ട്, അതൊരു ട്രെയിനിങ് ആണ്.
അതിനുള്ളൊരു ട്രെയിനിങ് ആണ് ബേസിക്കലി ഇപ്പോൾ കിട്ടിയത്.
അപ്പോൾ പിന്നെ ഇതൊരു അത്ഭുതമായിരുന്നു ഇതെന്നുള്ളത്. പിന്നെ നല്ല സുഖം, വന്നിരിക്കുക, ഭക്ഷണം കിട്ടുക
അതെ,
ഉണ്ടെങ്കിൽ ആയിട്ടുള്ള തരിക, നേരത്തെ എല്ലാം കയ്യിൽ കൊണ്ട് തരിക.
മസാജ് ചെയ്ത് തരിക, നേരത്തിന് ഇളനീര് തരിക. അതെ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
വളരെ നല്ല സന്തോഷമുള്ളൊരു കാര്യം. നല്ലൊരു ഇതിൽ വന്ന് നിൽക്കണം, റിസോർട്ട് ഫീലിങ്, നല്ല
വൈകുന്നേരം മറ്റേ ഡാൻസ് ഫിറ്റ്നസ് എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് കളിക്കുക.
ഡാൻസ് കളിക്കുക, സുംബ, അതിൻ്റെ നല്ല നല്ല രസമുള്ളത്.
ഉവ്വ്.
പിന്നെ ബാക്കിയുള്ളവരുടെ എനർജി നമുക്ക് കിട്ടും ആയിട്ടുള്ളത് കൊള്ളാം. പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള എല്ലാ കുട്ടികളും വളരെയധികം ഫ്രണ്ട്ലി, വളരെയധികം എൻകറേജിങ്, സ്പെഷ്യലി എല്ലാവരെയും എൻകറേജ് ചെയ്ത് എല്ലാവരെയും ഇതിലേക്ക് കൊണ്ടുവരാൻ.
ഉവ്വ്. ഉവ്വ്.
വളരെ ചിലരൊക്കെ വളരെ നാണം കുണുങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അവർ നോക്കി നോക്കി അവർ പുറത്തേക്ക് കൊണ്ടുവരും. അതിന് ബിഗ് കൺഗ്രാറ്റ്സ് ടു ഇവിടെയുള്ള കുട്ടികളെല്ലാവർക്കും ഉള്ളത്.
ഇവിടുത്തെ ഏറ്റവും രസകരമായിട്ട് തോന്നാറുള്ളൊരു കാര്യം, ഇവിടെ ചികിത്സിച്ച് പോരുന്ന എല്ലാവരും ഇവിടുത്തെ ഡോക്ടർമാരെയും നഴ്സുമാരെയും ഒക്കെ കുട്ടികൾ എന്നാണ് വിളിക്കാറുള്ളത്. അതായത് അവർക്ക് അവരുടെ കൂട്ടത്തിലുള്ള കുട്ടികളായിട്ട് തന്നെയാണ്.
ആ, അതെ അതെ അതെ. ആ ആ
അങ്ങനെ തന്നെയാണ് നമ്മളൊരു കുടുംബമായിട്ട് നിൽക്കാനായിട്ട് എല്ലായ്പ്പോഴും അതിനൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ശരിയാണ്. ഈ കുട്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ദിവസത്തിൽ പല റൗണ്ട്സ് വന്ന് നമ്മളോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് നമ്മളെ മനസ്സ് തുറക്കാനും നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ഉവ്വ്.
പിന്നെയുള്ള നേഴ്സസ് ആയാലും ശരി, ക്ലീനിങ് ആയിട്ടുള്ള ഇതെല്ലാം തന്നെയും.
ഉവ്വ്.
പിന്നെ നല്ല നല്ല കഴിവുള്ള കുക്കുകൾ 2 പേര് എന്നൊക്കെ നല്ലത്.
അതെ
പിന്നെ above all Dr.Jenny റിവലേഷനാണ് എനിക്ക്. അപ്പോൾ ഇത്രയും കൊല്ലം ഇങ്ങനെ കൊണ്ട് നടക്കുന്നതാണ്. പിന്നെ ഡോക്ടർ ജെന്നിയോട് സംസാരിക്കാൻ പറ്റി, നല്ലപോലെ സംസാരിക്കാൻ പറ്റി.
അതെ.
ഞാനങ്ങനെ പെട്ടെന്ന് തുറന്ന് പറയില്ല.
തുറക്കാത്ത ഒരാളാണ്.
അപ്പോൾ അതൊക്കെ പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന്
ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നുള്ള തരത്തിൽ.
അല്ല, എനിക്കൊരു തോന്നലാണ് ഞാൻ അതിനൊക്കെ കടന്നു വന്നു, അതിൽ നിന്നൊക്കെ പുറത്ത് വന്നിട്ടുള്ള ആളാണ്, പിന്നെ എന്തിനു ഞാൻ ഇത് ചെയ്യണേന്നുള്ളതാണ്.
അതെ അതെ. ഉവ്വ്. ആ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനൊന്നും ആവശ്യമില്ല എന്നുള്ള തോന്നലാണ്.
ഉവ്വ്.
അപ്പോൾ അതൊക്കെ എനിക്ക് ഡോക്ടർ ജെന്നിയോട് എല്ലാം പറയാൻ പറ്റി.
ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് വളരെ ഒരു സുഖം കിട്ടി.
ഇനി നമുക്ക് തുടർന്നുള്ള ലൈഫ് എങ്ങനെയായിരിക്കണം എന്നാണ് ഇപ്പം നമ്മൾ ഈ സംസാരിച്ചതിൽ നിന്നൊക്കെ ഒരു പ്ലാൻ മുന്നിലിങ്ങനെ തുറന്നു വന്നിട്ടുണ്ടോ?
ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ നമ്മളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത ടൈമാണിത്.
അതെ.
അപ്പോൾ ആ ഇൻവെസ്റ്റ് ചെയ്ത ടൈം ഇത്രയും ഉപയോഗിച്ചതിൽ, ഇത്രയും ചെയ്തതിൽ അതിൻ്റെ ബലം കാണണമെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് നമ്മൾ പ്രയത്നമാക്കണം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ
നമ്മൾ ആദ്യം ഇവിടെ ചെയ്തത് എന്തൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് വിഷമങ്ങൾ, വിഷമതകൾ, അത് ഫിസിക്കലായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ തുറന്ന് തുറന്ന് കാണുക, മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ വന്ന് ആദ്യം ചെയ്തത്. അതിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യത്തെ ഘട്ടം സംസാരങ്ങളെല്ലാം. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ കുറേ കൂടി വേരിലേക്ക് പോകാനായിട്ടുള്ളൊരു ശ്രമം നടത്തി. അത് ശാരീരികമായിട്ടും നടന്നു, മാനസികമായിട്ടും നടന്നു. ഇവിടെ നിന്നാണ് ഇതിൻ്റെയൊക്കെ തുടക്കം എന്നുള്ള തരത്തിൽ അവിടെ പോയി അവിടെ കുറച്ച് കറക്ഷനുകളൊക്കെ നടത്തി.
അതിനുശേഷം ഇപ്പോൾ അത്യാവശ്യം ഒരു ബാലൻസിലെത്തി എന്ന് കണ്ടപ്പോൾ തിരികെ ഇതെല്ലാം ഇതുവരെ സംഭവിച്ചിട്ടുള്ള വിഷയങ്ങളെല്ലാം, അതായത് ഫിസിക്കലായിട്ട് ഇപ്പോൾ ബുദ്ധിമുട്ടുകളില്ല, എനർജി കുറവായിട്ടുണ്ടെങ്കിൽ ആ എനർജി കൂടി വന്നു, അങ്ങനെ എല്ലാം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു ബാലൻസ് നമുക്ക് കിട്ടി, രോഗങ്ങളില്ല, ഇപ്പോൾ അസ്വസ്ഥതകളില്ല, ലക്ഷണങ്ങളില്ല എന്നൊരവസ്ഥയിലെത്തിയപ്പോൾ നമ്മൾ പതുക്കെ ഇപ്പോൾ ഉള്ള ലൈഫ് വാസ്തവത്തിൽ മനോഹരമാണ് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിത്തുടങ്ങി. കുറേ ഇങ്ങനെ നമ്മളിങ്ങനെ കെട്ട് പണഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയിലൊന്നുമല്ല എന്ന് പറയുന്ന ഒരു റിയാലിറ്റി നമ്മൾ അംഗീകരിക്കുന്ന ഒരു മൈൻഡ്ഫുൾ സ്റ്റേറ്റിലേക്ക് നമ്മളെത്തി.
ഉവ്വ്.
അത് കഴിഞ്ഞ് നെക്സ്റ്റ് ലാസ്റ്റ് നടന്നതാണ് നമ്മളുടെ ഗോൾ എന്താണ് എന്നുള്ളത് സെറ്റ് ചെയ്യൽ. ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്ട്രക്ചറുണ്ട് ചികിത്സയ്ക്ക്. അതിലത്തെ നാലാമത്തെ ഘട്ടമാണ് ഈ ഗോളിലേക്ക് ഒരാളെ കയറ്റി അയാൾക്കൊരു കൃത്യമായിട്ടുള്ള ലക്ഷ്യം കണ്ടെത്താനായിട്ടുള്ളൊരു ശ്രമം, അതിനു കൂടിയുള്ളൊരു സഹായം നമ്മൾ നടത്തേണ്ടതുണ്ട്.
ഉവ്വ്.
ഇവിടെ ഒരാൾ വരുന്നത് ചിലപ്പോൾ നടുവേദനിച്ചിട്ടാവാം, ഗ്യാസ്ട്രൈറ്റിസ് ആവാം, മൈഗ്രെയിൻ ആവാം, ട്യൂമർ ആവാം, എന്ത് രോഗം വേണമെങ്കിലും ആവാം. പക്ഷേ ഞങ്ങൾ ഈ നാലിലൂടെയും കടന്നു പോകും. എന്നിട്ട് കാരണം അവരുടെ ഒരു രോഗം മാറ്റുക എന്നുള്ളതല്ല, ആരോഗ്യം ഉണ്ടാക്കുക എന്ന് പറയുന്ന അടുത്ത ഘട്ടവും വലിയ പ്രാധാന്യമുണ്ട്. അപ്പം ആ ഗോൾ എന്തൊക്കെയാണിപ്പോൾ?
ഇനിയുള്ള ഇതിൽ ഇത്രയും കാലം ഞാൻ മാറ്റി വെച്ചിരുന്ന കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയ കാര്യങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ് വിചാരിക്കുന്നത്.
അതെ, എന്താണ് അങ്ങനെ സ്വധർമ്മമായിട്ട് കണ്ടെത്തിയിട്ടുള്ളതെന്നുള്ളത് അത് ഈ കൂട്ടത്തിൽ പറയിപ്പിച്ചാൽ അതിലങ്ങോട്ട് ഉറപ്പ് വരുത്തുള്ളൂ. അപ്പൊ പിന്നെ നമ്മൾക്ക് കമ്മിറ്റ്മെന്റ് ആയി, ഞാനിതിൽ കയറിയേ പറ്റൂ.
എഴുത്തും വായനയൊക്കെ അതിലേക്ക് അങ്ങോട്ട് തിരിച്ച് പോവാന്നുള്ള ഒരു ഇതാണ് വിചാരിക്കുന്നത്.
അതെ
നോക്കട്ടെ.
അതെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ അതായത് സ്വധർമ്മത്തിലേക്ക് കയറുക. അങ്ങനെ ആ പഠിച്ചൊരു കാര്യം എന്തായിരുന്നു, അതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാ
അതുകൊണ്ടിപ്പം നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടേതായ എന്തെങ്കിലും ചെയ്തു എന്നുള്ള ഒരു തൃപ്തി കിട്ടും ലൈഫിൽ.
ലൈഫിൽ?
പിന്നെ
ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നൊരു തൃപ്തി.
സ്വധർമ്മം,
നമുക്ക് എല്ലാവർക്കും വേണ്ടി എല്ലാ കാര്യങ്ങളും നമുക്ക് ലൈഫിൽ ചെയ്തു തീർക്കാൻ പറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മൾ മാത്രം ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ഫുൾഫിൽമെൻറ്റ്.
അപ്പം ഒരു ഇലയുടെ ഉദാഹരണമാണ് അതിനെ നേരത്തെ ഞാൻ പറഞ്ഞത്. ഒരു വൃക്ഷത്തിൽ ഒരു ഇല നിൽക്കുമ്പോൾ കുറേ ഇത്രയും പതിനായിരക്കണക്കിന് ഇലയുടെ ഇടയിലുള്ള ഒരു ഇലയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും നമ്മൾ കാണില്ല. പക്ഷെ ആ ഇല വൃക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്നിടത്തോളം അതിന് വലിയൊരു ധർമ്മം നിർവഹിക്കാനുണ്ട്. ഒരു ഫോട്ടോസിന്തസിസ് ഒക്കെ നടത്തി ആ വൃക്ഷത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ട ഊർജം ആ ഇല കൂടി നൽകുന്നു. അതുകൊണ്ട് ആ ഇലയ്ക്കും പ്രാധാന്യമുണ്ട്. പക്ഷെ ആ ഇല ഒരിക്കലും പൂവിനെ കണ്ടിട്ടോ ആ പൂവിൻ്റെ അഭിരുചി എന്ത് മനോഹരമാണ്, അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ ഒരു വൃക്ഷത്തിൻ്റെ തടി കണ്ടിട്ട് ഞാൻ തടിയായി മാറാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്ന തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വധർമ്മത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോവുക. നമ്മുടെ കഴിവ് അതിലല്ല. നമ്മുടെ കഴിവ് ഈ പറയുന്ന ഒരു പ്രകാശ സംശ്ലേഷണം നടത്തി ആ വൃക്ഷത്തിന് വേണ്ട ഊർജം കൊടുക്കലാണ് ഇലയുടെ ധർമ്മം എന്ന് ഇല മനസ്സിലാക്കിക്കൊണ്ടാണ് അതിലൂടെ ചരിക്കുന്നതെങ്കിലോ ഇലയുടെ ലൈഫ് വളരെയധികം ഒന്ന് ഫില്ലായിക്കൊണ്ട് വളരെ ഒരു നിറവുള്ളത് ഒന്നായിട്ട് മാറുന്നുണ്ട്. ജീവിതത്തിൽ എന്നൊരു തൃപ്തി ഉണ്ടാവും. അതുപോലെ പ്രിയ ചേച്ചിയുടെ ലൈഫിൽ പ്രിയ ചേച്ചിയുടെ ഒരു അഭിരുചി എന്ന് പറയുന്നത് എഴുത്താണ്.
വായനയുമാണ്. അപ്പോൾ ആ ഒരു മേഖലയിലേക്ക് നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ ഇന്ധനവും അത് തരും. പിന്നെ ജീവിതം എത്രത്തോളം സ്ട്രെസ്ഫുള്ളായിക്കോട്ടെ, എത്രത്തോളം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിക്കോട്ടെ, ഒന്നും നമുക്ക് വിഷയമല്ല. നമുക്ക് ആവശ്യമുള്ള ഇന്ധനം വേറൊന്നിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കൂടിയിട്ട് കയറാനായിട്ട് എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ.
Thank you. Thank you very much, doctor.
നന്നായിരിക്കുക, സന്തോഷമായിരിക്കുക, സന്തോഷം.
Thank you to all.